പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ Roman Reigns super താരമായ ജോൺസനെ സംബന്ധിച്ചൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വിവാദപരമായിട്ടുള്ള അഭിപ്രായത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. സൂപ്പർ താരങ്ങളായ റോമൻ റെയിൻസും ജോൺസനെയും WWEയിൽ ഓരോ അപ്പിയറൻസ് നടത്തുമ്പോഴും ആരാധകർ അത് വലിയ ആഘോഷമാക്കാറുണ്ട്. കാരണം രണ്ട് പാർട്ട് ടൈം റെസ്ലേഴ്സ് ആയിരുന്നിട്ട് കൂടിയും ഈ രണ്ട് റെസ്ലേഴ്സിൻ്റെ വരവ് സ്റ്റോറി ലൈനെ നല്ല രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആക്കാറുണ്ട്. ജോൺസിന ആണെങ്കിൽ നിലവിൽ ഹോളിവുഡ് സിനിമ തിരക്കുകളിലാണ്. Roman Reigns ആണെങ്കിൽ ആക്റ്റീവായി സ്റ്റോറി ലൈനുകളിൽ ഉണ്ടെങ്കിൽ പോലും പാർട്ട് ടൈം ഷെഡ്യൂളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ John Cena, Roman Reigns തുടങ്ങിയവരുടെ വാർത്തകൾക്ക് എപ്പോഴും വലിയ പ്രാധാന്യം ലഭിക്കാറുണ്ട്. കൂടാതെ Roman Reigns ജോൺസിനെ സംബന്ധിച്ച് നിലവിലൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ അഭിപ്രായങ്ങൾ അത് റെസ്ലിംഗ് ലോകത്ത് വലിയ വിവാദപരമായിട്ടുള്ള ചർച്ചകളിലേക്കാണ് നയിച്ചിരിക്കുന്നത്. റോമൻ റെയിൻസിൻ്റെ അഭിപ്രായം ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്. ജോൺസിനയുടെ കരിയറിൽ അദ്ദേഹം 16 തവണയാണ് വേൾഡ് ചാമ്പ്യൻ ആയിട്ടുള്ളത്. Roman Reigns നിലവിലെ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് റണ്ണ് ആരംഭിച്ചിട്ട് 4 വർഷമായി. അപ്പോൾ റോമൻ പറയുന്നത് റോമൻ റെയിൻസിൻ്റെ ഈ 4 വർഷത്തെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് ജോൺസണയുടെ കരിയറിലെ 16 തവണ അദ്ദേഹം വേൾഡ് ചാമ്പ്യനായ ആ റണ്ണിനേക്കാൾ മികച്ചതാണ് എന്നുള്ളതാണ്. അതായത് റോമൻ ചാമ്പ്യനായിരുന്ന കാലഘട്ടമാണ് ജോൺസനെ ചാമ്പ്യനായിരുന്ന കാലഘട്ടത്തിനേക്കാൾ മികച്ചത് എന്നുള്ളത് റോമൻ തന്നെ പറയുകയാണ്. ജോൺസണയുടെ ചാമ്പ്യൻഷിപ്പ് റണ്ണിന് പ്രത്യേകിച്ച് വിലയൊന്നും കൊടുക്കാത്ത റോമൻ റെയിൻസിൻ്റെ ഈ ഒരു അഭിപ്രായം ജോൺസണയുടെ ആരാധകർ വലിയ ദേഷ്യത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. അവർ ജോൺസിനെ സംബന്ധിച്ചും ജോൺസിനയുടെ WWEന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംബന്ധിച്ചും അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. റോമൻ റെയിൻസിൻ്റെ ഒരു അഭിപ്രായം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? റോമൻ റെയിൻസിൻ്റെ ടൈറ്റിൽ റണ്ണ് ജോൺസിനയുടെ ടൈറ്റിൽ റണ്ണിനേക്കാൾ മികച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജോൺസിനെയാണോ Roman Reigns ആണോ മികച്ച ചാമ്പ്യൻ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.